Hello friends, welcome back to another video. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ മലമ്പുഴ ഡാമിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ palakkad ജില്ലയിലാണ് മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മലമ്പുഴ ഡാമിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് മുപ്പത് രൂപയാണ്, കുട്ടികൾക്കാണെങ്കിൽ പത്ത് രൂപ കേട്ടോ. അപ്പോൾ എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെയാണ് എൻട്രൻസ് കയറുന്ന ഭാഗം. നമ്മളിവിടെ നേരെ ഡാമിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം, ഇത് ജനുവരി മാസമാണ്. ഇപ്പൊ ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്ന സമയമാണ് കേട്ടോ. ഫ്ലവർ ഷോന്റെ സീസണാണ്. അപ്പൊ നന്നായിട്ട് തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഞാനിപ്പോ വന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഉച്ച ടൈമാണ്, രണ്ട് മണി മൂന്ന് മണി ആ ടൈമിലാണ്. അപ്പൊ നല്ല വെയിലുള്ള സമയമാണ്. പക്ഷെ എന്നിട്ടും ഇവിടെ നല്ല പോലെ തിരക്കുണ്ട്. പക്ഷെ ഈവനിങ് അതുപോലെ മോർണിംഗിലൊക്കെ നല്ല രീതിയിൽ തിരക്ക് കാണാറുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ലാസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഷോ നടക്കുന്ന ഇപ്പോൾ ഇവിടുത്തെ ഒരു സീസൺ ആണ് കേട്ടോ. നല്ല ഒരുപാട് നല്ല വെറൈറ്റി വെറൈറ്റി പൂക്കളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. എന്നാലും കൂടുതലായിട്ടും എനിക്ക് ഇവിടെ കണ്ടത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള മല്ലികപ്പൂവാണ് കേട്ടോ. അത് കൂടുതലും കാണുന്നത് മഞ്ഞ കളറിലുള്ള ഫ്ലവറാണ്. അപ്പോൾ അതുപോലെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇതൊക്കെ പരിപാലിക്കാനും കൊണ്ടുനടക്കാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സ്റ്റാഫുകൾ ഇവിടെ നിയമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത് നല്ല ഒരുപാട് എന്താ പറയാ നല്ല ഫീലിങ്സ് ഒക്കെ തരും. നല്ല രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ എന്തായാലും നമ്മൾ മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ടിക്കറ്റ് ചാർജ്. മലമ്പുഴ ഡാമിലേക്ക് പ്രവേശിക്കാൻ ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് മുപ്പത് രൂപയാണ്. അതുപോലെ കുട്ടികൾക്ക് പത്ത് രൂപയുള്ളൂ. അപ്പൊ നമ്മൾ മുപ്പത് രൂപക്ക് ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഒരിക്കലും ഇത് വേസ്റ്റ് ചെയ്യില്ല കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ ഈ ഫ്ലവർ ഷോ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡാമിനകത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനുണ്ട്. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു കിടിലം പ്ലേസ് ആണ് palakkad കേട്ടോ, നമ്മുടെ മലമ്പുഴ ഡാം എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടാവും. എന്നാലും ഇവിടെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ആയതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. അപ്പൊ ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്ക്, നല്ല വെയിലുണ്ട് കേട്ടോ. തിരക്ക് കുറവാണ് ഉച്ച സമയത്ത്, എന്നാലും നല്ല രീതിയിൽ വെയിലുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ പ്രത്യേകിച്ച് കർശന നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല, അതിവിടെ പ്രത്യേകം എഴുതി വെച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ പ്ലാസ്റ്റിക് യൂസ് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ എന്തായാലും ഡാമിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെ ചെറിയൊരു കനാൽ പോലെ നമുക്ക് കാണാം, ഒരു ഓട പോലെ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ നേരെ ഡാമിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും മുകളിലാണ്. അപ്പൊ പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കേട്ടോ, വലിയ ആളുകളും കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആളുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതും ഇതിലേറെ തിരക്കാണ് കേട്ടോ ഈവനിങ് സമയത്തൊക്കെ, അതുപോലെ മോർണിംഗിലൊക്കെ നല്ല തിരക്കായിരിക്കും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് സൗകര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മലമ്പുഴ ഡാമിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സ്നേക്ക് പാർക്ക് ഉണ്ട്, വേണമെങ്കിൽ അതും നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. ഇതിവിടെ കുട്ടികൾ കളിക്കാനുള്ള പ്ലേസ് ആണ്.
അപ്പൊ എന്തായാലും നേരെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് വീണ്ടും നമുക്ക് ഇരിക്കാനൊക്കെയുള്ള ഒരുപാട് സ്പേസ് ഉണ്ട്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാനും ഒക്കെ പറ്റിയ സ്ഥലമാണിത്. ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ നേരെ ഡാമിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച സമയത്ത് നമുക്ക് ഡാമിനകത്ത് പ്രവേശിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് നല്ല തിരക്കായിരിക്കും. അപ്പൊ നമ്മൾ ഡാമിനകത്തേക്ക് അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഫുള്ളായിട്ട് നല്ല പച്ചപ്പാണ് കേട്ടോ. നല്ല നല്ല രീതിയിൽ ഇവർ ഇവിടുത്തെ ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ഇനി നമുക്ക് നേരെ ഡാമിനകത്തേക്ക് പോകാം. അപ്പൊ പോകുന്ന സമയത്ത് ഇതുപോലത്തെ സ്റ്റെപ്പുകളൊക്കെ കാണാം കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി വേണം നമുക്ക് പോകാനായിട്ട്. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഇതിന്റെ ഏകദേശം മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോഴത്തെ ഒരു കാഴ്ചയാണിത് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഏറ്റവും ടോപ്പിൽ നിന്നിട്ട് നമ്മൾ മലമ്പുഴ ഡാമിന്റെ ആ ഫ്രണ്ട് ഭാഗത്തേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പൊ ഇവിടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ വെയിലുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് മലമ്പുഴ ഡാം. അപ്പൊ ഇതാണ് ഡാമിനടുത്തുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഇപ്പൊ സമയം ഏകദേശം ഒരു രണ്ട് രണ്ടര ആ ടൈമാട്ടോ. നല്ല വെയിലുള്ള ടൈമാണ്. എന്നിട്ടും ഒരുപാട് ആളുകൾ ഇതിന് മുകളിലേക്ക് കയറിയതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ ഈ ഡാമിന്റെ, മലമ്പുഴ ഡാമിന്റെ അല്ലെങ്കിൽ മലമ്പുഴ ഡാമുക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനോഹരം തോന്നുന്നത്, ഏറ്റവും കൂടുതൽ രസം തോന്നുന്നത് നമ്മൾ ഇതിന്റെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോഴാണ് കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ചു നേരം സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഡാമിൽ നിന്ന് ഒഴുകുന്ന വെള്ളമാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഇരുന്നിട്ട് റീൽസ് വീഡിയോസ് ഒക്കെ എടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടുന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നത് കാണാനായിട്ട് പറ്റും. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ വെള്ളം വരുന്ന. അപ്പൊ എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇങ്ങനെ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ചെറിയ തൂക്കുപാലം കാണാം കേട്ടോ. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു തൂക്കുപാലം കാണാം. അപ്പൊ ഇതാണ് ആ തൂക്കുപാലം. അപ്പൊ ഇവിടെ എന്തായാലും അതിന്റെ കണ്ടീഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പത് ആളിൽ കൂടുതൽ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കരുത്. പക്ഷെ ചില സമയങ്ങളിൽ തിരക്കുള്ള സമയത്ത് അമ്പത് ആളൊന്നും അല്ല കേട്ടോ ഇതിലൂടെ പോകുന്നത്. അപ്പൊ എന്തായാലും ഇതിലൂടെ ഇത് മലമ്പുഴ ഡാമിന്റെ ആ ഭാഗമാണ് കേട്ടോ. ഇതിലൂടെ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം വരുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും ഈ തൂക്കുപാലത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ബോട്ടിങ്, സ്പീഡ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് നമ്മൾ പ്രത്യേകിച്ച് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇവിടെയാണ് സ്പീഡ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
അപ്പോൾ എന്തായാലും ഇവിടെ രണ്ട് തൂക്കുപാലങ്ങളുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ തൂക്കുപാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുവഴി അങ്ങനെ നമ്മൾ എക്സിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് palakkad നമ്മുടെ മലമ്പുഴ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.